പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മറക്കുന്നുണ്ടോ? പഠിക്കുമ്പോൾ എനിക്കെല്ലാം ഓർമ്മയുണ്ട്, പക്ഷെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാം അങ്ങ് മറന്നു പോകും. ഈ മറവി മാറ്റാനായിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഇങ്ങനെ മറവി എന്നുള്ളത് എൻ്റെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഈ മറക്കുന്നു, പഠിക്കുന്ന സമയത്ത് കുഴപ്പമില്ല, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ മറക്കുന്നു എന്നുള്ളത് കേട്ടോ. ഈ മറവി എന്ന് പറയുന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടുവരാം. ചിലപ്പോൾ ജീവിത സമ്മർദ്ദങ്ങൾ കൊണ്ടും സ്ട്രെസ്സ് കൊണ്ടൊക്കെ വരാം. കാരണം പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഈ പഠിക്കുന്ന സമയത്ത് തന്നെ ഉള്ളിൽ ഒരുപാട് ചിന്തകളായിരിക്കും, ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ടുകൾ, ഹെൽത്ത് ഇഷ്യൂസ് വേറെ ഉണ്ടാകാം, അല്ലെങ്കിൽ അല്ലാതെയുള്ള മെൻ്റൽ ഇഷ്യൂസ് വേറെ ഉണ്ടാകാം, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും സങ്കടങ്ങളൊന്നും ഇല്ലാത്ത ആരുമില്ല. അപ്പോൾ അതൊക്കെയായിരിക്കും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ മാറുന്നുണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ളൊരാഗ്രഹവും എല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഫോക്കസ് കിട്ടാതെ വന്നു കഴിഞ്ഞാലും ഇതുപോലെയുള്ള മറവി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മറവി പല കാരണങ്ങൾ കൊണ്ടുവരാം. കാരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെ കാരണങ്ങളും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അത് മാറ്റാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യത്തേത് എന്ന് പറയുന്നത് സെയിം കോൺവെർസേഷൻ പ്രാക്ടീസ് ആണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ കോൺവെർസേഷൻ പഠിക്കുകയാണെങ്കിൽ, ഇപ്പം എൻ്റെ ഗ്രാമർ ക്ലാസ്സസ് കേട്ട് നിങ്ങൾ ഗ്രാമർ പഠിക്കുന്നുണ്ട്, സെൻറ്റൻസ് മേക്കിംഗ് ക്ലാസ്സുകൾ കേട്ട് നിങ്ങൾ സെൻറ്റൻസ് പഠിക്കുന്നുണ്ട്, ഇതെല്ലാം ഒരൊറ്റ കോൺവെർസേഷൻ ആക്കിയിട്ട് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളൊരു എന്താണ് എവിടെയാണ് ഒരു ടെക്സ്റ്റൈലിൽ പോയിട്ട്, ഓക്കെ, അവിടെ പോയിട്ട് നിങ്ങൾ സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ നിങ്ങളുടെ മനസ്സിലങ്ങ് ചിന്തിക്കുക. എന്നിട്ട് നിങ്ങളത് മനസ്സിൽ ചിന്തിക്കുക, അപ്പോൾ ഈ ഡ്രസ്സ് ഉണ്ടോ, ഈ കളറുണ്ടോ, ഈ സൈസ് ഉണ്ടോ, വേറെ എന്തെങ്കിലും മോഡലുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന എന്തെങ്കിലുമൊക്കെ കോൺവെർസേഷൻ. ഇതന്നെ വേണമെന്നില്ല, നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും സെൻറ്റൻസ് ആണെങ്കിലും മതി. ഇപ്പം മക്കളോട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾ, ഇതെല്ലാം നിങ്ങളൊന്ന് എഴുതി വെക്കുക. ആദ്യം അത് എഴുതി വെക്കുക, കാരണം മറവിയുള്ളവരല്ലേ, അതുകൊണ്ടാണ് എഴുതി വെക്കാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എല്ലാ ദിവസവും ഈ കോൺവെർസേഷൻ മാത്രമായിട്ട് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഒരു ദിവസം ഇത്, അടുത്ത ദിവസം വേറെ അങ്ങനെയല്ല. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് സെയിം കോൺവെർസേഷൻ എടുത്തിട്ട് ഒരു മിററിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് നിങ്ങൾ സംസാരിച്ച് നോക്ക്. കാരണം മിററിൻ്റെ ഫ്രണ്ടിൽ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പം വെറുതെ ഇങ്ങനെ ഒരു ചുമരിൽ നോക്കി സംസാരിച്ചാലും it's okay, അത് ഓക്കെയാണ്. പക്ഷേ ഒരു മിററിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ കാണുമ്പോഴുള്ളൊരു വ്യത്യാസം ഉണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ സെയിം കോൺവെർസേഷൻ എടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ച് നോക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ആൻഡ് the second thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇംഗ്ലീഷിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ പലതും പലരും പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാണ്, ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് 500 സെൻറ്റൻസുകൾ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കും എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്യണം. ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യാറില്ല. അങ്ങനെ വീഡിയോ ഇട്ടുകയെന്ന് വിചാരിക്കും. ഓക്കെ, അങ്ങനെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ 500 സെൻറ്റൻസുകൾ ഇരുന്ന് കാണും. ഈ 500 സെൻറ്റൻസുകൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ആവശ്യമുള്ളതാണോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ പറയാണ്, ഈ മോഡലിൽ ഈ ഡ്രസ്സ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചോദിക്കാം, ഈ പൈപ്പ് ഇവിടെ ഫിറ്റ് ചെയ്യേണ്ടതാണോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഈ പൈപ്പ് ഇവിടെ ഫിറ്റ് ചെയ്യേണ്ടതാണോ? അതിൻ്റെ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഈ പൈപ്പ് ഇവിടെ ഫിറ്റ് ചെയ്യണതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു ഹോം മേക്കർ അത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതൊരു പ്ലംബറിന് വേണ്ടിയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ് ഞാനവിടെ പഠിപ്പിച്ചു കൊടുത്തത് അല്ലേ? അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിന് വേണ്ടിയിട്ടുള്ള സെൻറ്റൻസ് ആണ് ഞാനവിടെ പഠിപ്പിച്ചു കൊടുത്തത് അല്ലേ? അതുപോലെ ഒരു ഡോക്ടർക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ടേമോ സെൻറ്റൻസോ ഞാൻ പഠിപ്പിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഒരു ഹോം മേക്കറിന് ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഓരോരുത്തരുടെയും സെൻറ്റൻസ് വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ 500 സെൻറ്റൻസുകൾ, ഈ 500 സെൻറ്റൻസ് പഠിച്ചാൽ ഇംഗ്ലീഷ് പഠിക്കും എന്നുള്ള വീഡിയോസോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഗ്രാമറും സെൻറ്റൻസുകളും സ്ട്രക്ചറൽ വൈസ് ഞാൻ പഠിപ്പിക്കണേ. ഒരുപാട് വ്യൂ ഒന്നും അതിന് വരാറില്ല. 500 സെൻറ്റൻസുകൾ പഠിക്കാൻ ഇത്ര 500 സെൻറ്റൻസുകൾ പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ടുന്ന വീഡിയോസിനൊക്കെ ഒരുപാട് വ്യൂ വരാറുണ്ട്. പക്ഷേ ഇതുപോലെ സ്ട്രക്ചർ പഠിപ്പിക്കുന്ന വീഡിയോസ് കുറച്ച് പേരെ കാണാറുള്ളൂ. പക്ഷെ ആ കുറച്ച് പേർക്കെയാണ് അതുകൊണ്ട് എന്തുണ്ടാവുള്ളൂ, ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. കാരണം എന്താണെന്നറിയോ, നമ്മളിങ്ങനെ സെൻറ്റൻസുകൾ കാണാതെ പഠിക്കുന്നതാണ് നിങ്ങൾക്ക് മറവി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ 500 സെൻറ്റൻസുകൾ കഴിഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക? ഫുൾ ബ്ലാങ്ക് ആയിരിക്കും, ഒന്നും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവില്ല. ഇത് മറക്കുവോ? മറക്കില്ലേ? അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെ സ്ട്രക്ചർ പഠിച്ചു വെച്ച് അത്യാവശ്യം വൊക്കാബുലറി കാര്യങ്ങളെല്ലാം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഈ മറവി എന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന ആവശ്യത്തിലധികം നിങ്ങളെ പേടിപ്പിക്കുന്നതായിട്ടുള്ള വലിയ വലിയ സെൻറ്റൻസുകളും വലിയ വലിയ ഗ്രാമറുകളും വലിയ വലിയ പ്രൊനൗൺസിയേഷനുമാണ് നിങ്ങളെ എത്രത്തോളം മറവി എന്നുള്ള കാര്യത്തിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. കാരണം എൻ്റെ യൂട്യൂബിൽ ഞാൻ 2019 വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എൻ്റെ കോമൻറ്റ് സെഷനിൽ കോമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അവർക്കൊന്നും ഈ മറവി എന്നുള്ളൊരു പ്രശ്നം ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് മറന്നു പോകുന്നു, മറന്നു പോകുന്നു, ടെൻഷനാണ്, കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോസ് എന്ന് പറയുന്ന ഒരുപാട് കോമൻറ്റ് ഞാൻ കാണാറുണ്ട്. പക്ഷെ പണ്ടത്തെ കാലത്ത് ആ ഒരു 5-6 വർഷം മുന്നേ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനത്തെ കോമൻറ്റ് ഇല്ല. കാരണം എന്താണ്? അവർ ചുരുക്കം പേരിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ഇത്ര പേരുടെ ഏറ്റവും കൂടി കഴിഞ്ഞാൽ 4-5 പേരുടെ വീഡിയോസ് കാണുന്നുണ്ടോ, അത്ര ആളുകളെ അന്നുള്ളൂ. ഇന്നത്തെ പോലെ ഒരുപാട് ആളുകളൊന്നും ഇപ്പം എല്ലാവരും എന്താണ് ഒരു ചാനലായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനെയില്ല. അപ്പോൾ ആ പറഞ്ഞ് തന്നെ ആളില്ല, അവർ ട്രസ്റ്റ് ചെയ്യുന്നു, അത് പഠിക്കുന്നു എന്നുള്ളതാണ് അന്നത്തെ കാലത്തുള്ള ആളുകൾ ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ ആളുകൾ അങ്ങനെയല്ല. അതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മറവി എന്ന് പറയുന്ന കാര്യം ഉണ്ടാക്കാനുള്ള കാര്യം കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ എന്തെങ്കിലും ഒരു ഫോക്കസ് ചെയ്ത് അതിൻ്റെ സ്ട്രക്ചർ പഠിച്ച് അതിൻ്റെ വൊക്കാബുലറി പഠിച്ച് നിങ്ങൾ തന്നെ എന്താണ് നിങ്ങൾക്കൊരു ലോജിക് ഐഡിയ ഉണ്ടാക്കുക. ഇവിടെ ഇംഗ്ലീഷ് ബസ്സിലും ഞാൻ അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കാൻ പറയാറ്. കാരണം എന്താണെന്നറിയോ, നമ്മളെന്ത് ചെയ്യുക, നമുക്ക് അവർക്കൊരു ലോജിക്കാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ 500 ടോപ്പിക്ക് നിങ്ങൾ സംസാരിക്കുക, അല്ലെങ്കിൽ 1000 ടോപ്പിക്ക് നിങ്ങൾക്ക് സംസാരിച്ചാൽ ഇംഗ്ലീഷ് പഠിക്കും, ഇങ്ങനെയൊന്നും ടോപ്പിക്കുകളല്ല നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിപ്പിക്കണേ. കാരണം ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു ഹോം മേക്കർ ഇവിടെ ജോയിൻ ചെയ്യുകയാണ്, എന്നിട്ട് ഞാൻ അവരോട് പറയുകയാണ് നിങ്ങൾക്ക് ഒരു ഡോക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, എന്താണ്, അല്ലെങ്കിൽ ഒരു ടീച്ചറിന് വേണ്ടിയിട്ടുള്ള ഒരു സെൻറ്റൻസ്, അല്ലെങ്കിൽ ഒരു എൻവിറോൺമെൻറ്റൽ പൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക്ക് ഒരു ഹോം മേക്കറിന് കൊടുക്കുകയാണ്. ആ ഹോം മേക്കർ എൻവിറോൺമെൻറ്റൽ പൊല്യൂഷനെ കുറിച്ചിട്ട് കുറേ അങ്ങ് സംസാരിക്കുകയാണ്. സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അവിടെ ഇല്ലാണ്ടായി പോകുന്നത് എന്താ? അവരുടെ ആവശ്യങ്ങൾ അല്ലേ? അവരുടെ പേഴ്സണൽ ആവശ്യത്തിന് അവർക്ക് സംസാരിക്കാനായിട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ കൊടുക്കണേ. അങ്ങനെ ടോപ്പിക്കുകൾ സംസാരിച്ചുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടാ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? ആ ഒരു ലോജിക്കും ആ ഒരു വൊക്കാബുലറിയൊക്കെ ക്ലിയർ ആക്കി നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അതിനകത്ത് കുറേ എന്തൊക്കെയോ വാരിക്കൂട്ടി പഠിച്ച് നിങ്ങൾക്ക് മറവി എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് പോവാതിരിക്കുക. ഇതാണ് ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ആൻഡ് the first thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺവെർസേഷൻ പ്രാക്ടീസ്, സെയിം ആയിട്ട് കുറേ കോൺവെർസേഷൻ ചെയ്യുക. അത് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്ത് ചെയ്യുക? പേഴ്സണൽ ലൈഫ് എക്സ്പീരിയൻസ്, അതായത് പേഴ്സണൽ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. അല്ലാതെ ആയിരോ രണ്ടായിരോ ടോപ്പിക്കുകൾ പഠിച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തിങ്ക് ഇൻ ഇംഗ്ലീഷ്. ഇത് നടക്കുന്ന കാര്യമാണോ? അല്ല. തിങ്ക് ഇൻ ഇംഗ്ലീഷ് ഒരിക്കലും പോസിബിൾ അല്ല. കാരണം എന്താ? ഈ തിങ്ക് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങളൊരിക്കലും ഓഹ് കിട്ടുന്നില്ല കിട്ടുന്നില്ല ഇതായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ. അപ്പോൾ ഇങ്ങനെ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നൊരു അഞ്ചാറ് പ്രാവശ്യം നിങ്ങളുടെ ബ്രെയിനിലേക്ക് അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എന്താവും? ഡിപ്രസ്ഡ് ആവും. എനിക്കിത് പറ്റില്ല, എനിക്ക് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ മാറും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെ തിങ്ക് ഇൻ ഇംഗ്ലീഷ് എന്ന് പറയുന്ന കാര്യത്തിനെ കംപ്ലീറ്റ് അങ്ങ് ഒഴിവാക്കട്ടോ. അതൊക്കെ ചുമ്മാ തിയറി പറയുന്നതാണ്. തിങ്ക് ഇൻ ഇംഗ്ലീഷ് ഒന്നും പോസിബിൾ അല്ല. വൺസ് പോസിബിൾ ആണ്. എപ്പോഴാണെന്നറിയോ? നിങ്ങൾ അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ മാത്രം തിങ്ക് ഇൻ ഇംഗ്ലീഷ് പോസിബിൾ ആണ്. ഇപ്പം നിങ്ങൾ എന്നോട് വന്ന് പറയാണ്, നീ ഒരു കാര്യം ചെയ്യുമോ, കന്നഡയിലൊന്ന് തിങ്ക് ചെയ്യുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റുമോ? എനിക്ക് തമിഴറിയില്ല, തമിഴിലൊന്ന് തിങ്ക് ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് പറ്റുമോ? എനിക്ക് ഹിന്ദി അറിയില്ല, ഹിന്ദിയിൽ തിങ്ക് ചെയ്യാൻ പറഞ്ഞാൽ പറ്റുമോ? ഇല്ല. എനിക്കറിയുന്ന ഭാഷയിലല്ലേ എനിക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രശ്നത്തിലാകുന്ന വേറൊരു കാര്യം. ഇതൊക്കെ നിങ്ങളുടെ വിചാരം എന്താ? എനിക്ക് മറവിയാണ്, എനിക്ക് മറവി ഉണ്ടാക്കുകയാണെന്നാണ്. മറവിയല്ല, നിങ്ങൾ പഠിക്കുന്ന രീതിക്കാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് മറവി എന്ന് പറയുന്ന കാര്യം. മറവി എന്ന് പറയുന്നത് നമുക്കുള്ള കാര്യമല്ല, നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്ന് പറയാനാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. സോ എല്ലാവരും തന്നെ നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. Thank you.
English Bus. Learning Simplified.